ആരടാ ഈ കാട്ടിനകത്ത് ചേറ്റിയും കൊണ്ടുവച്ചിരിക്കണത് നീ അനുഭവിക്കണം നീ പെണ്ണ് കാണാൻ പോയതിൻ്റെ അന്നും കല്യാണം ഉറപ്പിച്ചപ്പോൾ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു ബ്രോക്കറ് കാശ് എനിക്ക് നീ തരണം ഇന്ന് രാവിലെ കാലി കെട്ടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ് പൈസ തരണമെന്ന് നീ എനിക്ക് തന്നില്ല ഇനി നീ എനിക്ക് ബ്രോക്കർ പൈസ തരാതെ ആദ്യ രാത്രി ആഘോഷിക്കുന്ന എനിക്ക് ഒന്ന് കാണണം തെറ്റ് ചെയ്തു മാമ അവര് കാശായിട്ട് തന്നല്ലല്ലോ എന്റെ അക്കൗണ്ടിലല്ലോ ഇട്ട് തന്നത് എങ്കി താടാ പൈസ മാമ ഒരു കാര്യം മനസ്സിലാക്കി എന്റെ ശരീരം മാത്രമേ ഇവിടെയുള്ളു എന്റെ മനസ്സെന്റെ പെണ്ണിനോട് ആ മണിറയാണ് തിരിച്ചായിരുന്ന നിന്റെ ശരീരം അവിടെ മനസ്സ് ഇവിടെ ആയിരുന്നെങ്കിൽ ആദ്യം പൈസ എടുത്ത് എനിക്ക് എനിക്ക് ഇതിനകത്ത് പൈസ പൈസ എടുക്കാൻ അറിഞ്ഞൂടാ എനിക്കും കാർട്ടിട്ട് പൈസ എടുക്കാൻ നിനക്ക് കല്യാണം കഴിക്കാ എന്തൊരു ലോകത്തുള്ള എല്ലാ ചെറുപ്പക്കാർക്കും ഇതിനകത്ത് കാർട്ടിൽ പൈസ എടുക്കാൻ അറിയാം ഇതെടുക്കാ നിനക്ക് അറിഞ്ഞൂടാന്ന് പറയുന്നത് എന്നും മോശമാണിയാ എന്നിട്ട് മാമൻ അറിഞ്ഞൂടല്ലേ ഞാൻ ചെറുപ്പല്ലല്ലേ ആരെങ്കിലും ഒന്നെങ്കിൽ ഒന്ന് ചോദിക്കാം ഹലോ ആ ഡോക്ടർ ടോണി അല്ലേ ടോണി നമുക്ക് ചെയ്യേണ്ട എന്താന്ന് വെച്ചാല് വീട്ടിലൊരു പട്ടിണ്ടേ ഈ ജൂലി ചൂലിപ്പട്ടിയുടെ നമ്മുടെ വായിലുള്ള മുഴുവൻ പല്ലും നമ്മൾ സ്വർണം വെച്ച് പൂശുന്നു അത് വേറൊന്നും കൊണ്ടല്ല പണത്തിന്റെ കുങ്കു കൊണ്ടല്ല ഒരാളെ കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും സ്വർണക്കടിയല്ലേ കിട്ടിയത് പേരില്ല അപ്പൊ അതുകൊണ്ട് ഞാൻ വിളിക്കാം അങ്ങനെ ചെയ്യാം കേട്ടു നമസ്കാരം നമസ്കാരം ഒരു സഹായം ചെയ്യുമോ ഞാനിവിടുത്തെ ഒരു പരസ്യമാണ് പറഞ്ഞോളൂ എന്താ ഈ പാദരാത്രി ഇങ്ങനെ നമ്മള് കല്യാണം കഴിഞ്ഞു വന്നതാ ഈ സർക്കാർ പല നിയമവും പാസാക്കും നമ്മക്കൊരു മര്യാദ നിങ്ങൾ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനല്ലേ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് കയറാൻ വന്നതാ ഇവിടെ ഇച്ചിരി സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വന്ന ഞാൻ പറയാം ഞാൻ പറയാം എന്താ സംഭവം ഈ അവനെ ഇതിനകത്ത് കാത്തിട്ട് പൈസ എടുക്കാൻ അറിഞ്ഞു ഇത് ആരാണ് സംഭവം ഇത് ഇന്ന് ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത മണവാളൻ നിങ്ങള് ഞാൻ ബ്രോക്കറാണ് അപ്പൊ എനിക്ക് കമ്മീഷൻ കിട്ടാനുണ്ട് അതിനു വേണ്ടിയാ പോകുന്നു പറയേണ്ടത് എന്റെ അടുത്ത് ഇത് കാറ്റ് തരൂ കാറ്റ് ഡാൻസ് ഇന്ന് ഈ പുള്ളിയുടെ എന്തോ അതായിരുന്നു രാവിലെ എന്ന് പറഞ്ഞത് കല്യാണം എന്തിനാണോ എന്തോ ഈ കല്യാണം നടത്തി ഞാനാണ് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കരുതെന്നാണ് നടക്കട്ടെ നടക്കട്ടെ നമ്പർ നമ്പർ ഉണ്ടോ രഹസ്യ നമ്പർ അമ്പത്തി ഒന്ന് പിന്നെ വെച്ചായിരുന്നു വെച്ചായിരുന്നു നിന്റെ കോമഡി ഏറ്റവും തോന്നാ காத்தும் பைசே ஸ்டக்காயி ഒരു കാര്യം ടെക്നീഷ്യൻ വന്ന് ക്ലിയർ ആക്കും ഷൂട്ട് കഴിഞ്ഞാൽ കൊച്ചു അതെ അങ്ങനെ പോകാൻ പറ്റത്തില്ല എന്ത് നിങ്ങളല്ലേ ഈ ഫ്രിഡ്ജിനകത്തിരുന്ന ടി വി പൈസ എടുക്കാൻ പോയത് ആ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ടി വി താ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ടി വി പൈസ എടുത്ത് തരാൻ ഇത് ഏത് കാലഘട്ടം ഈ മൂക്കിന് താഴെ ഇരിക്കുന്ന വാള് ഏത് കളി നിർത്താണ് ആരെങ്കിലും ചോദിച്ചു വന്നാ ഞാൻ ഉത്തരവാദിത്വം പറയത്തില്ല ഞാൻ അത് അങ്ങനെ പോവല്ലേ പോലല്ലേ മോനാളിക്ക് എന്നെ അറിഞ്ഞൂടെ ഞാൻ കൊച്ചിലെ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ആണോ അച്ഛന എന്നാ വളച്ചത് അല്ല വളർത്തിയത് നിങ്ങളെ കുടുംബം എന്ന് പറഞ്ഞ ഭയങ്കര ബോംബെ കുടുംബം ആയിരുന്നു നിങ്ങളെ വീട്ടിലെ ടി വി അതുണ്ടായിരുന്നു നമ്മൾ അവിടെയുള്ള എല്ലാരും ആ വീട്ടിലാണോ ടി വി കാണുന്നു അതെ അതെ ചക്ക സീസൺ ആവുമ്പോ ഈ ബോംബെ കുടുംബം എല്ലാം കൂടെ നമ്മുടെ വീടിന്റെ പ്ലാവിനെ മൂട്ടി വരും ഇന്നൊരു ചക്കയിൽ കിടന്ന് പിടി ചവണി കിടന്ന് പിടി എത്ര ചക്ക കൊതി ഉണ്ടാകും നിങ്ങൾ താമസം ഞാൻ എണ്ണ കമ്പനി അവിടെ ഒരു ഒറ്റത്തടി പാലം ഇല്ലേ എണ്ണ കമ്പനി ഒറ്റത്തടി പാലം നരകത്തിലാ വീട് ആ പാലത്തിന്റെ അപ്പുറത്ത് മൂന്നാമത്തെ വീടാണ് പാലത്തിന്റെ അപ്പുറത്ത് മൂന്നാമത്തെ വീടെന്ന് പറയുമ്പോ നമ്മുടെ പാക്ക് പാക്ക് അതല്ല പാക്ക് ശശിയുടെ മകനാണോ അതൊക്കെ പണ്ട് പാക്ക് നടക്കാൻ പറയാ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏ ഈ പഞ്ചായത്തിലുള്ള എല്ലാവരുടെ അച്ഛനെ അറിയാൻ നാട്ടുകാരെ മുഴുവൻ പരസഹായം ചെയ്യുന്ന ഒരാളാണ് ഞാൻ നിങ്ങള് ഞാൻ ശാസ്ത്രം കോട്ട ആവിലെ എണീക്കണം തുളസിയിലിട്ട് ആവി പിടിച്ചാ മാറും ാണ് എന്റെ വീടെന്ന് ഓത്താംകോട്ടാണ് വീട് നിങ്ങളെ അച്ഛനെ എനിക്കറിയാം എന്റെ അച്ഛനെ അറിയാൻ ഒരു വഴിയില്ല നിങ്ങൾക്ക് നിങ്ങളെ അച്ഛനെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ എനിക്കറിയാം നിങ്ങളടുത്ത് ചോദിച്ചാൽ പറയാലോ നിങ്ങളെ അച്ഛൻ എന്റെ അടുത്ത് അത് പറയും പറയില്ലേ പിന്നെ ഞാൻ പറയും നിങ്ങളെ അച്ഛരാൻ അച്ഛൻ അറിഞ്ഞൂടാ എനിക്ക് നിനക്കൊരു അച്ഛൻ പാക്ക് ശേഷി പിന്നെ വല്ലവന്റെ അച്ഛൻ നീകരിപ്പിടിക്കുന്നത് പക്ഷേ നിങ്ങളെ അച്ഛനെ എനിക്ക് അറിഞ്ഞൂടല്ലോ എന്റെ അച്ഛനെ ഞാൻ ആർക്കും കൊടുക്കൂലേ എന്റെ അമ്മയ്ക്ക് വേണേ പിന്നെ ചെയ്യുന്നു ഞാനോ ഓ രാവിലെ ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു ഒരു ബിരിയാണി എടുത്ത് കഴിച്ചിട്ട് വെച്ച് പല്ലി കുത്തി ഉച്ച ുത്തി ഉച്ചരയിരിക്കും ഉച്ചക്ക് ശേഷമാണെങ്കിൽ ചാരികസാരയിൽ ഇങ്ങനെ ചരിഞ്ഞു കിടന്നുകൊണ്ട് കോട്ടുവാടി ഇങ്ങനെ രണ്ട് പരിപാടി ഇപ്പൊ ഉള്ളത് ഇതൊക്കെ ഒരു ആണോ പണത്തിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞതാണോ അല്ല അത് മനസ്സിൽ പറ്റിയ ഒരു കുട്ടിയില്ല വന്നില്ല ഇന്ന് കണ്ടോ ഞാനാണ് ഈ പയ്യന് പെണ്ണിനെ കൊണ്ടു കൊടുത്തത് അത് ശരി നല്ല കാശ്മീര് ആപ്പിൾ പോലത്തെ ഒരു പെണ്ണിനെയാ ഞാൻ കൊണ്ട് കൊടുത്തേ അത് നിങ്ങളുടെ കണ്ണിക്കണ്ടവർക്കൊക്കെ കാശ്മീർ ആപ്പിൾ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് വല്ലപ്പോഴും ഒരു ഉണക്ക മുന്തിരിയെങ്കിലും ഞാൻ പറഞ്ഞേ ഉള്ളൂ പൈസ വന്നാന്ന് നോക്കണ ഇറക്കാ എനിക്ക് പോണ എനിക്ക് പണി കിട്ടത്തില്ലേ നാള് വല്ലതും പറഞ്ഞാ ഞാൻ നോക്ക നാളെന്താ ഒരു നമ്മുടെ കൊതിയാക്കി അവിടെ ഇരുന്ന് അതിന്റെ മുമ്പ് ഇരുന്ന് കഴിക്കണം അതാ അയ്യോ നക്ഷത്രം മുകളിൽ കിടന്ന് ഇങ്ങനെ താഴെ കിടന്ന് ഇങ്ങനെ ആണെങ്കിൽ വീണ്ടും കത്തുമ്പോ താഴെ കിടന്നാണെങ്കിൽ എന്തോ ക്രിസ്മസിന് വീട്ടിൽ മേടിച്ച നക്ഷത്രം ഈ ഇങ്ങനെ ക്രിസ്മസ് എക്ഷത്രം നോക്കിയോണ്ട് നടന്നോ പിന്നെ എന്താ ചോദിച്ചേ ജന്മ നക്ഷത്രം നക്ഷത്രം ഭരണിയാണെങ്കിൽ ഒരു പെണ്ണുണ്ട് ആ ഈ ഭരണിയിൽ പൂരം നടക്കൂ സംഭവം റിസ്ക് ആണ് ആദ്യം പഞ്ചാരി മേളക്കാരെ ഭരണിയിലേക്ക് ഇറക്കി ഒരു കൊട്ടിപ്പ് കൊട്ടിക്കണം എന്നിട്ട് അവരെ ഇനി കയറ്റിയ ശേഷം രണ്ടാം റൗണ്ട് ഘോഷയാത്ര ടീമിനെ ഇറക്കി അവരുടെ ഒരു ആട്ടം പിന്നെ ബാക്കി ഈ പരിപാടികളെല്ലാം ഈ വക്കത്ത് വെച്ച് നടക്കാൻ വലിയ എന്തുവാ ഈ അല്ല പറ്റുമെന്ന് എടാ പൈസ വന്നാന്ന് നോക്കടാ പറ്റും ആണെങ്കിൽ എന്നെ നക്ഷത്രം അതായത് ഇപ്പം ചിങ്ങം കന്നി തുലാം വൃച്ചികം കമ്പം തേനി കമ്പം തേനിയ ചെമ്പം വിനോദം അപ്പൊ കുംഭം മീന ഒരു കല്യാണം കല്യാണം നടക്കാൻ ു കല്യാണം നടത്തി ആദ്യ രാത്രി നടക്കട്ടെ എന്നിട്ട് മതി ഈ കല്യാണം അവൾ രാത്രിയെ ഞാൻ ഒരു പാട്ട് പാടി കൊടുക്കാന്ന് പറഞ്ഞു ഇപ്പൊ ഈ സ്നേഹത്തോടുള്ള വിളി കാണും ഇനി അങ്ങോട്ടാണ് അവള് നല്ല വിളി വിളിക്കാൻ പോണത് പോണം കൊണ്ട് പോണം പിന്നെയും ഒരു പെണ്ണാലോക്കട്ടാ ആലോചിക്കാം അങ്ങനെയാണെങ്കിൽ കൊട്ടാരക്കരയ്ക്ക് ഒരു പെണ്ണുണ്ട് കൊട്ടാരക്കരക്ക് ഒരു പെണ്ണ് മാത്രമല്ലല്ലോ ഒരു മകനും ഉണ്ടല്ലോ തായംകുമാർ അയ്യോ കൊട്ടാരക്കര ഒരു പെണ്ണുണ്ട് ആ മുട്ടോളം മുടി ആ മുടി കൊഴപ്പുണ്ടോ മുടി കുറഞ്ഞാലും പ്രശ്നമില്ല ഞാൻ കഴിക്കുന്ന ചോറിൽ മുടി കിടന്ന അവൾ കൊട്ടാരക്കര വരെ നടന്നു പോണ്ടി വരും വിളക്ക് കത്തിക്കുന്നത് വിളക്ക് കത്തിക്കാനല്ല വിളക്ക് അണക്കാനാണ് ഫോണിൽ എനിക്ക് അറിയാം മര്യാദക്ക് വീട്ടിൽ പോകാനുള്ള നമ്മുടെ കൊട്ടാരക്കരത്തെ പെണ്ണ് കൊട്ടാരക്കരത്തെ പെണ്ണെന്ന് പെണ്ണ് എങ്ങനെ ഇരിക്കണം പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ പെണ്ണുങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്ന അതുപോലെ ഇരുന്നാ മതി അല്ലെ അങ്ങനെ പെണ്ണുങ്ങളൊക്കെ അല്ലേ ഈ കാലെടുത്ത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെയൊക്കെ അത് വേണ്ട സാധാരണ പെണ്ണുങ്ങൾ ഇരിക്കുന്ന പോലെ പച്ചപ്പാതിരേക്ക് ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ജാതി ചോദിക്കുന്നു നിങ്ങൾ എവിടത്തെ മനുഷ്യനാണ് നിങ്ങളുടെ കൈ കാണിച്ച് ഈ കൈ മുറിഞ്ഞാലും ഈ കൈ മുറിഞ്ഞാലും ഒരേ കളർ രക്തമാണ് വരുന്നത് ഒരു ജാതി ഒരു മാുരുക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളത് പെണ്ണ് നോക്കുമ്പം വിശ്വകർമ്മ തട്ടാർ വിഭാഗത്തിൽ ഒരു പെണ്ണു ആലോചിച്ചത് നമ്മളെ പശുവിനെ ഓ കാല് ഞാൻ പോയി കാളി കൊടുത്തിട്ട് വരട്ട ഇത് നന്ദി പശുവിന് കാളികൊടുക്കാനുള്ള കാളയുടെ അതിബുദ്ധി പോയി പൈസ എടുത്താ പോയി പൈസ എടുത്താ നോക്കുന്നേ പിന്നെ പിന്നെ എന്താണ് എനിക്ക് ബിസിനസ് ആണ് അയ്യോ അത് മാത്രം പറ്റത്തില്ല കേട്ടോ മത്തി അയല ചാള ചൂര അതിന്റെ കൂടെ കൂടെ വങ്കിട വിറ്റാലേ കച്ചവടം നടക്കും അയ്യോ അതെ ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടെന്ന് എന്തൊരു ബിസിനസ് പറയുന്നതാണ് ഈ കൊച്ചപ്പനെയൊക്കെ കൊണ്ടുവരുന്ന ബിസിനസ് നടത്തി എങ്ങനെ ഇത് ആര് മേടിക്കുന്നത് അതല്ലെന്ന് എന്റെ കൊച്ചപ്പൻ ഒരു പാവമാണ് കൊച്ചപ്പ ഒരു ബിസിനസ് നടത്തി കാരണം പാവപ്പെട്ട കൊച്ചുങ്ങക്കെ എന്റെ കൊച്ചപ്പൻ നാലു മക്കളുണ്ട് ഓഹോ ഈ കുഞ്ഞുങ്ങൾക്ക് രണ്ടു നേരം കഞ്ഞു കൊടുക്കാൻ വേണ്ടി കൊച്ചപ്പൈ ബിരിയാണി ഉണ്ടാക്കി വിറ്റിട്ട് ആ പൈസ കൊണ്ടുവന്ന് കഞ്ഞി വെച്ച് കൊടുക്കും നിന്റെ കൊടുത്തു കൊച്ചപ്പുള്ളത് കൊച്ചിങ്ങക്ക് കഞ്ഞീം കൊടുത്തിട്ട് നാട്ടുകാർക്ക് കൊടുക്കുന്ന വിവരമില്ലാത്ത കൊച്ചപ്പന്മാരും അതൊക്കെ എനിക്കൊരു കൊച്ചൻ ഉണ്ട് കേട്ടോ കൊച്ചൻ വരത്തിനടുത്താ താമസിക്കുന്നേ കൊച്ചച്ചൻ അപ്പൊ കൊച്ചച്ചന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു കൊരങ്ങൻ വരും ഈ കൊരങ്ങന് കൊച്ചും പഴം കൊടുക്കും കേട്ടോ പഴം കൊടുത്ത നന്ദിയിൽ ഈ കൊരങ്ങൻ എന്നും അച്ഛന്റെ ഷർത്ത് കഴുകി കൊടുക്കുന്നത് കൊരങ്ങയും പാദം കഴുകി കൊടുക്കുന്നത് കുരങ്ങൻ ഇതെല്ലാം കൊരങ്ങനാ ചെയ്തു കൊടുക്കുന്നേ എന്നിട്ട് ഇത് കണ്ടോണ്ട് കുഞ്ഞമ്മ പിണങ്ങി അങ്ങ് വീട്ടിൽ പോയി എന്നിട്ടെന്തോ സംഭവിച്ചു ഇപ്പം കൊച്ചൻ്റെ അപ്പൊ കാട്ടിലെ തലമുറ നിങ്ങളെ കൊച്ചനാണ് കൊച്ചോ കുഞ്ഞമേനെ കഥ പറഞ്ഞിട്ടോ എന്റെ പെണ്ണ് എന്താ വീഡിയോ കോൾ വിളിക്കുന്നത് അവക്കെ പാട്ട് കേൾക്കണോന്നു നിങ്ങൾക്ക് സ്വഭാവം അറിഞ്ഞൂടാ അത് അറിഞ്ഞൂടാ ഞങ്ങക്ക് എന്റെ അടുത്ത് കളിക്കുമ്പോ ചന്ദ്രനെ കുത്തിരി പിടിച്ചടുത്ത് കേട്ടി അറിഞ്ഞോടാ ഞാൻ അല്ലെ പാട്ടൊക്കെ പാടൂല്ലേ കൊറേ നേരം കൊണ്ട് പറയൂല്ലേ പാട്ട് പാടു വീഡിയോ കോളിന്റെ പെണ്ണ് കഴിക്കുന്നത് അന്ന് തൊണ്ടവേദനയായിരുന്നു നന്നായി കല്യാണം നടക്കൂലായിരുന്നു അച്ഛൻ വിളിക്കുന്നു ഹലോ അച്ഛ േ നിനക്ക് ഈ പാട്ട് ഉച്ചക്ക് പാടിക്കൂടിയായിരുന്ന അതെന്ത്രി അതാണെങ്കി പെണ്ണിനെ ഈ പാട്ടും കേട്ട് പേടിച്ചിട്ട് കാറി കയറി വീട്ടിൽ പോവാരത്തില്ലടാ ഈ പാതയാത്ര ആ പെൺകുച്ചിനി എവിടെ പോവാനാടാ എന്റെ പെണ്ണ്